അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റിക്കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാരുടെ ആസ്ഥാന കവി മുരുകൻ കാട്ടാക്കടയുടെ, ഒന്ന് മതേതരമായി പറഞ്ഞാൽ മുരുകൻ നായരുടെ പ്രസിദ്ധമായ കവിതയാണ് രക്തസാക്ഷി. കേട്ടാൽ നമ്മളെല്ലാം കോരിത്തരിക്കും. പൊങ്ങുന്ന രോമങ്ങൾ താഴാൻ നാളുകൾ ഏറെയെടുക്കും. രോമാഞ്ചത്തിൻ്റെ അസുഖമില്ലാത്തവർക്ക് ഇത് കേൾക്കാം, ആസ്വദിക്കാം. സംഭവമൊക്കെ ഉഷാറാണല്ലേ? പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷികളുടെ ചോരയിൽ വേരമർത്തി വളർന്നു പന്തലിച്ച ഒരു പാർട്ടി കേരളത്തിലുണ്ടെങ്കിൽ അത് സി പി എം ആണ്. രക്തസാക്ഷികൾ ആഘോഷമാക്കിയവർ, രക്തസാക്ഷികളുടെ പേരിൽ പിരിവ് നടത്തി പണം മുക്കിയവർ, കൂടെ നടന്ന് കൂട്ടു നടന്ന ഒരു സഖാവ് വെട്ടേറ്റ് വീഴുമ്പോൾ, ആരുടെയെങ്കിലും പിച്ചാത്തി മുനയേറ്റ് കുടല് പുറത്ത് ചാടി പിടഞ്ഞ് ചാവുമ്പോൾ ആഹ്ലാദത്തിൻ്റെ അമിട്ട് പൊട്ടുന്നത് സി പി എം കേന്ദ്ര കമ്മിറ്റിയിലാവും. നാട്ടുകാരെ പേടിച്ചാണ് അവർ ലഡു വിതരണം ചെയ്യാത്തത്. പേടിയൊന്നു മാറിയാൽ ഇനി പാർട്ടി മുറ്റത്ത് ഒരു രക്തസാക്ഷി വീഴുമ്പോൾ അടക്കിയാലും പുറത്തു ചാടുന്ന സന്തോഷത്തിൽ ലഡു വിതരണവും ഇവർ നടത്തിയേക്കും. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് കൊളവല്ലൂർ സ്റ്റേഷൻ പരിധിയിൽ ആളൊഴിഞ്ഞ കുന്നിൽപ്പുറത്ത് ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കെ ആ ബോംബ് പൊട്ടി രണ്ട് സഖാക്കൾ മരിച്ചു. ചത്തെന്ന് വേണം പറയാൻ, എൻ്റെ മര്യാദ കൊണ്ട് ഞാനത് പറയുന്നില്ല. വേറെ ആരെയോ എറിഞ്ഞു കൊല്ലാൻ നിർമ്മിച്ചതാണ് ആ ബോംബ്. കൈപ്പഴയോ അശ്രദ്ധയോ ബോംബ് പൊട്ടി. അപ്പോൾ തന്നെ രണ്ടെണ്ണവും ടിം പൊട്ടി. സംഭവം ബോംബായതുകൊണ്ട് ഉള്ളിൽ പൊട്ടിയ ലഡു അടക്കി നിർത്തി പാർട്ടി ചത്തവരെ, സോറി മരിച്ചവരെ തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ തള്ളിപ്പറഞ്ഞെങ്കിലും രക്തസാക്ഷികളുടെ വില അറിയാമായിരുന്ന നേതൃത്വം അവരെ അങ്ങനെ വിട്ടുകളഞ്ഞില്ല. വർഷം ഒൻപത് കഴിഞ്ഞപ്പോൾ പാർട്ടി അവർക്ക് ഉചിതമായ ഒരു സ്മാരകം പണിതു. പാർട്ടി സെക്രട്ടറി തന്നെ സ്മാരകം നാടിന് സമർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് മുരുകൻ നായരെ, മുരുകൻ കാട്ടാക്കടയെ ഒന്നുകൂടി കേൾക്കാം.
പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും നേരിന്നു വേണ്ടി നിതാന്തം ഒരാദർശ വേരിന്നു വെള്ളവും വളവുമായൂറിയോ.
അത്രയേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. മുരുകൻ നായർ മുരുകൻ കാട്ടാക്കട പാടി എഴുതി കൃത്യമായി വെച്ചിട്ടുണ്ട്. രക്തസാക്ഷി എന്നാൽ പാർട്ടിക്ക് വളരാൻ വെള്ളവും വളവുമായവൻ എന്ന് മാത്രമാണ് അർത്ഥം.
നാൻ പറ്റ മകനെ, എൻ കിളിയെ, ഇതാരു മറന്നാലും ഈ നിലവിളി ശബ്ദം ഒരു നല്ല സഖാവും മറന്നിട്ടുണ്ടാവില്ല. മഹാരാജാസിൽ കുത്തേറ്റ് അഭിമന്യുവിൻ്റെ ആ അമ്മയുടെ അന്നത്തെ ആ നിലവിളി, മഹാരാജാസിൽ അഭിമന്യുവിൻ്റെ ചോരയുടെ മണം മാറും മുന്നേ, നനമുണങ്ങും മുൻപേ നിങ്ങൾ പിരിവ് നടത്തി. പിരിവിൽ നിന്നും അഭിമന്യുവിൻ്റെ വീട്ടുകാർക്ക് നിങ്ങൾ വീട് വെച്ചു കൊടുത്തു, പെങ്ങളുടെ കല്യാണം നടത്തി. പിരിച്ച പിരിവിലെ ബാക്കി എവിടെ പോയി? അത് പാർട്ടിക്ക് മാത്രം ലാഭം, ലാഭം തന്നെ സഖാക്കളെ. നിങ്ങൾ രക്തസാക്ഷികൾക്ക് വേണ്ടി ലാഭം കൊയ്യുന്നു. പാർട്ടി വളർത്താനും പിരിച്ചു വളരാനും ഓരോ രക്തസാക്ഷിയും നിങ്ങൾക്ക് പാർട്ടി വളർത്താനുള്ള വേരും വളവും മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ബോംബ് പൊട്ടി ചത്തവർക്ക്, സോറി മരിച്ചവർക്ക് സ്മാരകം പണിയും. ഇനിയും ചാവാത്ത അണികളോട്, ഇനിയും കൊല്ലാനും ചാവാനും ഒരുങ്ങി വരി വരിയായി നിൽക്കുന്ന അണികളോട് ഒരു നവവേശിയുടെ നാണം പോലും ഇല്ലാതെ നിങ്ങൾ പറയും ഒരു വിപ്ലവവും ഇവിടെ ജയിച്ചിട്ടില്ലെന്ന്, എല്ലാ മുദ്രാവാക്യവും നേടിയിട്ടില്ലെന്ന്. മുദ്രാവാക്യം വിളിച്ച് യുവത്വം യുവത്വം കഴിഞ്ഞ് ചുമച്ച് കുരച്ച് കടന്നു വരുന്ന വാർദ്ധക്യവും നശിപ്പിച്ചവർ ഒന്നും നേടിയില്ലെങ്കിലും അവരെ കൊണ്ട് അത് വിളിപ്പിച്ച സഖാവ് ഗോവിന്ദനും നേതാക്കളും പലതും നേടി. നേതാക്കളുടെ മക്കൾ നേടി, മക്കളുടെ കൂട്ടിക്കൊടുപ്പുകാരും കൂട്ടുകെടുപ്പുകാരും നേടി, അവരുടെ ജാരന്മാർ വരെ നേടി, ഭാര്യയും പെങ്ങന്മാർ വരെ നേടി. പക്ഷേ വെറും അണികൾ, വെറും രക്തസാക്ഷികൾ ജൂൺ നാല് കഴിയുമ്പോൾ പാർട്ടിക്ക് ഇപ്പോഴുള്ള ചിഹ്നം കൂടി ഇല്ലാതാവും, സ്വാഭാവികം. അപ്പോൾ കൂടുതൽ രക്തസാക്ഷികൾ പാർട്ടിക്ക് വേണ്ടി വരും. പുതിയ ചിഹ്നത്തിനു ഇപ്പോഴേ ശ്രമിച്ചാൽ പാർട്ടിക്കാരെ <laughs> ഉറപ്പായും കിട്ടും ചിഹ്നം. ഞാനൊരു ചിഹ്നം പറഞ്ഞു തരാം. ചിറക് വിരുത്തി ചിറക് വിരുത്തി പറക്കുന്ന ഒരു കഴുകൻ. അപ്പോൾ ശരി, അപ്പോൾ ഈ വാർത്ത കേട്ടിട്ട് എന്നെ ചീത്ത വിളിക്കാനിരിക്കുന്ന കുട്ടി സഖാക്കളെ, മുരുകൻ നായരുടെ, മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിത കൂടിയുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് നിർത്താം.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.
അപ്പോ ബോംബ് പൊട്ടി ചത്തവർക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. നന്ദി, സ്നേഹം.